നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ യൂത്ത് വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെയൊക്കെ ഉളുപ്പില്ലായ്മ കണ്ടാൽ എന്റെ തൊലി കൂടി പൊളിഞ്ഞോടൊരവസ്ഥയാണ്. എന്താന്നല്ലേ, കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ പോളിടെക്നിക്കുകൾ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നത്. സംഭവം അതിനെക്കുറിച്ച് അറിഞ്ഞില്ലായിരുന്നു. ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോഴാണ്, അതായത് ഇത്തവണ പോളിടെക്നിക്കിലെല്ലാം എന്തോ നീലവസന്തം വന്നെന്നോ കഞ്ഞിക്കുഴികൾ ഒരു തേരോട്ടം നടത്തി എന്നൊരു തോന്നലുണ്ടായത്. അങ്ങനെയാണ് ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി, അതായത് അത്ര ഭയങ്കര ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഇവർ രണ്ടുപേരും ഇട്ടിരിക്കുന്നത്. അത് ഒന്ന് കേൾക്കണം. അതായത് തെറ്റിദ്ധരിക്കാനുണ്ടായ സാഹചര്യം, നമ്മൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പോകുമ്പോൾ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നതിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് സതീശന്റെ പോസ്റ്റ് കണ്ടത്. സതീശൻ ഇന്ന് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ഇത് വൈഗ, കളമശ്ശേരി വിമൻസ് പോളിടെക്നിക്കിന്റെ പുതിയ ചെയർപേഴ്സൺ, ബസിന്റെ ഡ്രൈവർ വൈഗയുടെ അച്ഛൻ ജിനുനാഥ്. പതിറ്റാണ്ടുകളുടെ എസ് എഫ് ഐ ആധിപത്യം തകർത്ത് കെ എസ് യു പതാക ഉറപ്പിച്ച ശേഷം വിജയാഹ്ലാദ പ്രകടനത്തിനിടെ റോഡിൽ വെച്ചാണ് വൈഗ അച്ഛനെ കണ്ടത്. വൈഗയ്ക്ക് അച്ഛന്റെ അഭിനന്ദനം. മനോഹരമായ ചിത്രവും കാഴ്ചയും. വിജയികൾക്കെല്ലാം അഭിനന്ദനം. അഭിമാനമാണ് കെ എസ് യു. ഇതാണ് സതീശന്റെ പോസ്റ്റ്. ഇനി സതീശൻ വളർത്തിക്കൊണ്ടുവരുന്ന യൂത്ത് വ്യാജന്റെ പോസ്റ്റ് ആണെങ്കിൽ ഒരു പടിയും കൂടി കടന്നാണ്. അതെന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനെയാണ്: കോട്ടകൾ തകരുമ്പോഴാണല്ലോ ജനാധിപത്യം വളരുക. സ്വാഭാവികമായിട്ടും കോട്ടകൾ തകരുമ്പോഴാണ് ജനാധിപത്യം. അപ്പോ ആരുടെ കോട്ടകൾ തകർന്നെന്നാണ് സ്വാഭാവികമായി വായിക്കുന്നവർ കരുതുന്നത്? എസ് എഫ് ഐ തകർന്നടിഞ്ഞു. കേസുക്കളിതാ കേരളത്തിലെ പോളിടെക്നിക്കുകളിലെല്ലാം ആഞ്ഞടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവിടത്തെ സീറ്റുകളെല്ലാം തൂത്തുവാരിയിരിക്കുകയാണ്. ഇത് വായിച്ചതിന് ശേഷം ഇതിന്റെ സത്യാവസ്ഥ കൂടി നിങ്ങൾ അറിയണം. അതായത് കേരളത്തിൽ മൊത്തത്തിൽ, അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അൻപത്തി അഞ്ച് പോളിടെക്നിക്കുകളാണ് ഈ ജില്ലകളിലായിട്ടുള്ളത്. ആ അൻപത്തി അഞ്ച് പോളിടെക്നിക്കുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ നാൽപ്പത്തി ആറ് സീറ്റുകളിൽ വിജയിച്ചു. ബാക്കി എത്ര സീറ്റുണ്ട്? ഒൻപത് സീറ്റ്. ആ ഒൻപത് സീറ്റ് ആരൊക്കെ കൂടെ? കെ എസ് യു ഒറ്റയ്ക്കല്ല, എം എസ് എഫ് ഉണ്ട്, എ ബി വി പി ഉണ്ട്, ഫ്രട്ടേണിറ്റി ഉണ്ട്, എ ഐ വൈ എഫ് ഉണ്ട്. അങ്ങനെ സകലമാന വിഷപ്പാമ്പുകളെല്ലാം കൂടി ചേർന്ന് നിന്നതിന് ശേഷം അൻപത്തി അഞ്ചിൽ ഒൻപത് സീറ്റ്. മികച്ച വിജയമല്ലേ? അത് പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും നോക്കുകയാണെങ്കിൽ വട്ടപൂജ്യം. എറണാകുളത്ത് വരുമ്പോഴാണ് ഒരു സീറ്റ് വിജയിച്ചത്. അതായത് മൂന്നിൽ ഒരു സീറ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നിൽ ഒരു സീറ്റ് വിജയിച്ചതിന്റെ പൊടിപ്പാണ് ഈ കണ്ടത്. പിന്നീട് നോക്കുമ്പോൾ ആകെ വയനാടാണ് മൂന്ന് പോളിടെക്നിക് ഉള്ളത്. അതിൽ രണ്ടെണ്ണം യു ഡി എസ് എഫ് പിടിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് കെ എസ് യു അല്ല, യു ഡി എസ് എഫ്. ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം സമ്പൂർണ്ണ ആധിപത്യം. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും നോക്കുകയാണെങ്കിൽ വട്ടപൂജ്യമാണ് ഈ കുറുമുന്നണിക്ക് കിട്ടിയിരിക്കുന്നത്.
ഇവരാണ് ഒരു ഉളുപ്പുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. എസ് എഫ് ഐയുടെ പതിറ്റാണ്ട് കാലത്തെ ചരിത്രം അല്ലെങ്കിൽ കോട്ട പൊളിച്ചു ഇളക്കി എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇത് പോരാഞ്ഞിട്ട് ചില വസ്തുതകളുണ്ട്. അതായത് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പല പോളിടെക്നിക്കുകളും ഇത്തവണ പിടിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം നഷ്ടപ്പെട്ടു. ആ ഒന്ന് രണ്ടെണ്ണം എടുത്ത് വീമ്പ് പറച്ചിലെന്ന് പറഞ്ഞാൽ പിണറായി വിജയനൊക്കെ എന്ത് തരത്തിലുള്ള പോസ്റ്റ് ഇടണം? എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ വിജയം വെച്ചിട്ടാണെങ്കിൽ സതീശൻ ഈ തള്ളി മറിച്ച് വെച്ചിരിക്കുന്ന ഒരു രീതി കണ്ടിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എസ് എഫ് ഐക്കാർ അമ്പത്തിയഞ്ചിൽ നാൽപ്പത്തി ആറ് സീറ്റ് നേടിയെങ്കിൽ എന്തെല്ലാം മേനി പറച്ചിൽ നടത്താം. എന്തൊരു അല്പന്മാരാണ്, നാണോ ഇല്ലേ? അതായത് ഞങ്ങൾക്ക് പരാജയം സംഭവിച്ചു, ഒരു പരീക്ഷ നടത്തുകയാണ്. അൻപത് മാർക്കിന് നടത്തുന്ന പരീക്ഷ എത്രയാണ് പാസ് മാർക്ക്? പതിനെട്ട് അല്ലെ? നമ്മുടെ നാട്ടിലെ അറിയാലോ, അൻപതിന് പതിനെട്ട് മാർക്കാണ്. അത് ഇരുപത്തിയഞ്ചിലാകുകയാണെങ്കിൽ ഒൻപത് മാർക്കാണ് പാസ് മാർക്ക്, നേർപകുതിയാകുമ്പോൾ. ഇത് അമ്പത്തഞ്ച് സീറ്റിൽ ഒൻപത്, പാസ് മാർക്കിന്റെ നാല് അയലത്തൂടെ പോയിട്ടില്ല. നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ പോളിടെക്നിക്കുകളെല്ലാം ഞങ്ങൾ പിടിച്ചു എന്ന രീതിയിൽ തോന്നലുണ്ടാക്കുകയാണ്. കോട്ടകൾ പൊളിയുമ്പോഴാണ് ജനാധിപത്യം ഉണ്ടാകുന്നത്. എവിടെ പൊളിഞ്ഞു എന്നും ഒന്നോ രണ്ടോ ഇടത്ത് എന്തെങ്കിലും ഒരു ചെറിയ അത്ഭുതങ്ങൾ സംഭവിക്കില്ല. അത് വെറുതെ സംഭവിക്കുന്നതല്ല, എന്തെങ്കിലും കഞ്ഞിക്കുഴി കൃത്രിമത്വം കാട്ടിയിട്ടാണ് അത് സംഭവിക്കുക. അല്ലാതെ ഈ കെ എസ് യു ഒറ്റയ്ക്ക് ഒരു കോളേജ് പിടിക്കാനെന്ന് ഇതുവരെ അതിനുള്ള മൂപ്പ് അവർക്ക് എത്തിയിട്ടില്ല. അതിന് സ്വപ്പം കൂടി അവർ മൂക്കേണ്ടതുണ്ട്. പിന്നെ വയനാട് പിടിച്ചത് എം എസ് എഫിന്റെ കളിയാണ്, അറിയാലോ. അത് അല്ലാതെ മലബാർ മേഖലയിലോട്ട് പോകുമ്പോൾ എം എസ് എഫിന്റെ സ്വാധീനത്തിലുള്ള കളിയാണ്. തെക്കൻ കേരളത്തിൽ വരുമ്പോഴാണ് കെ എസ് യു ഈ അടുത്ത കാലത്ത് പല ക്യാമ്പസുകളിലും നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ സ്റ്റഡീസിനകത്ത് ഇവർ ഒരു ക്യാമ്പൊക്കെ നടത്തിയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു അതിനകത്തെ കോലാഹലങ്ങൾ, ഡാൻസ്, തമ്മിലടി, കത്തിക്കുത്തൊക്കെ കണ്ടപ്പോൾ ഇതോടുകൂടി വല്ല തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയിച്ചത്. തീരുമാനമായി. കഴിഞ്ഞ തവണത്തെക്കാളും ഇവർ പിന്നോക്കം പോയി. പിന്നോക്കം പോയവരെ നാണക്കേട് മറയ്ക്കാൻ വേണ്ടി അവരുടെ തലതൊട്ടപ്പന്മാർ ഇടുന്ന വ്യാജ പോസ്റ്റുകളാണ്. സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ആ വിജയിച്ചവർക്ക് ഇത്രമാത്രം അമിത ആഹ്ലാദമൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് സ്വന്തം ടീമുകൾ അല്ലെങ്കിൽ സ്വന്തം കഞ്ഞിക്കുഴികൾ തോറ്റ് ഊപ്പാട് വന്ന് നിൽക്കുകയാണ്, അവരെക്കുറിച്ച് ഒന്നും മിണ്ടാതിരിക്കണം. ഇതൊരു ഫോട്ടോ എടുത്തിട്ടിട്ട് കെ എസ് യുവിന്റെ വിജയം എന്തോ ചരിത്ര വിജയം എന്ന് പറയുമ്പോൾ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, ഇല്ല എന്ന് നല്ല ബോധ്യമാണ്. എന്നിരുന്നാലും ഈ നാട്ടുകാർ ഇതൊക്കെ കാണുന്നതല്ലേ. അമ്പത്തഞ്ച് സീറ്റിൽ നാൽപ്പത്തി ആറ് സീറ്റ് എസ് എഫ് ഐ വിജയിച്ചു, ഒമ്പത് സീറ്റ് എല്ലാവരും കൂടി വിജയിച്ചെടുത്തതിന് ശേഷം അതിനെ പല തരത്തിലുള്ള നുണപ്രചരണങ്ങളിലൂടെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറച്ച് മാപ്രകളുടെ കൂടി പിന്തുണ കിട്ടുന്നതുകൊണ്ട് ആ റിസൾട്ടുകൾ ചിലപ്പോൾ പുറത്തു പറയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യില്ല, പുറത്തു വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ ഊള പരിപാടി നടത്തുന്ന ഇവരെയൊക്കെ ഒന്ന് കണ്ട് ഈ നാട്ടിലെ ജനം മനസ്സിലാക്കുക. ഈ നമ്മുടെ നാട്ടിൽ പറയും പോലെ എന്തോ ചെയ്യാത്തവൻ ഒന്ന് ചെറുതായി ചെയ്താൽ പിന്നെ അതുകൊണ്ട് ആറാട്ടെന്ന് പറയും. അതാണ് ഇവരുടെ കാര്യത്തിൽ കാണുന്നത്. എന്തായാലും നാണവും മാനവും ഉളുപ്പില്ലാത്ത ടീംസ്, ഒരു വിഭാഗക്കാർ, അതായത് കോളേജുകളിലെ എസ് എഫ് ഐ എന്ന സംഘടന ഒറ്റയ്ക്ക് മറ്റു ഒരു സംഘടനയുടെയും സപ്പോർട്ടില്ലാതെ ഈ ഒരു വലിയ മഹാവിജയം നേടുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള ചില കൃത്രിമത്വങ്ങളൊക്കെ കാട്ടിയിട്ട് ഞങ്ങൾ ഇവിടെ വിജയിച്ചെന്നൊക്കെ പ്രചരിപ്പിക്കാനുള്ള ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, ആ മനോഭാവത്തെ വേണം സതീശൻ കഞ്ഞിക്കുഴി എന്ന് നമ്മുടെ നാട്ടുകാർ വിളിക്കേണ്ടത്.